എല്ലാവർക്കും നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് പത്തനംതിട്ട ജില്ലയിൽ Thiruvalla താലൂക്കിൽ ഓതറ എന്ന് പറയുന്ന സ്ഥലത്ത് മനോഹരമായ വീട് വെക്കാൻ പറ്റിയ 12 സെന്റുകൾ വീതമുള്ള 8 പ്ലോട്ടുകളാണ്. 8 പ്ലോട്ടുകളിൽ ഇനി രണ്ടെണ്ണം കൂടി ബാക്കിയുണ്ട്. ബാക്കി 6 പ്ലോട്ടുകളും പോയിരിക്കുകയാണ്. നല്ല മനോഹര നിരപ്പായ സ്ഥലമാണ്. നല്ല മനോഹരമായ സ്ഥലം. ഇത് അപ്പുറത്തും ഇപ്പുറത്തും എല്ലാം വീടുകളുണ്ട്. അപ്പോൾ ബാക്കി കൂടുതൽ വിശദമായ വിവരങ്ങൾ നമ്മുടെ പ്ലോട്ട് ഓണറോട് തന്നെ കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കാം.
നമസ്കാരം.
പേര് ജയൻ.
നമസ്കാരം. എൻ്റെ പേര് ജയൻ ആണ്.
ഓക്കെ, ഇത് എത്ര പ്ലോട്ട് ഉണ്ടായിരുന്നു?
ഇത് മൊത്തം നമുക്ക് 8 പ്ലോട്ടായിരുന്നു, രണ്ടെണ്ണം കൂടിയാണ്.
8 പ്ലോട്ട്. ഇനി രണ്ടെണ്ണം കൂടിയാ. ഓക്കെ, ഏതൊക്കെയാണ് മെയിനായിട്ട്?
ഇതിനി മെയിനായിട്ടുള്ളത് ആ ഫ്രണ്ടിൽ കാണുന്ന റോഡ് സൈഡിൽ കാണുന്ന ഒരു പ്ലോട്ട്, പിന്നെ ഇതിൻ്റെ ബാക്കിലായിട്ട് ഒരു പ്ലോട്ടുണ്ട്.
ആ, ഓക്കെ, ആ പ്ലോട്ടുണ്ട്. ഓക്കെ,
ഇതിനെല്ലാം നമ്മൾ 12 അടി വീതി റോഡ് ആക്സസ് ഉണ്ട്, എല്ലാ പ്ലോട്ടിലേക്കും ഉണ്ട്.
ഓ, എല്ലാ പ്ലോട്ടിലേക്കും. ഓക്കെ, പിന്നെ വെള്ളത്തിൻ്റെ എന്തെങ്കിലും പ്രശ്നം?
പിന്നെ വെള്ളം ഒരു കുഴപ്പമില്ലാതെ നമുക്ക് ഉണ്ടെന്നുണ്ട്,
കിണറുണ്ടോ? ഓ, അത് ശരി. അപ്പോൾ വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടില്ല.
ഒരു ബുദ്ധിമുട്ടുമില്ല, വെള്ളം കയറത്തില്ല.
ഓ, അതെ അതെ, വെള്ളം കയറത്തില്ല എന്നുള്ളൊരു വലിയൊരു അഡ്വാൻറ്റേജാണ്.
അങ്ങനെ പിന്നെ കണ്ട് ഇത്രയും വേനലിൽ തന്നെ ഇത്രയും വെള്ളമുള്ള സ്ഥലമാണ്.
ചേട്ടൻ്റെ കിണറുണ്ട്. ഓ, ധാരാളം ധാരാളം വെള്ളമുണ്ട് സ്ഥലമാണ്. ഓക്കെ, അപ്പോൾ പിന്നെ വെള്ളത്തിൻ്റെ ഒരു ബുദ്ധിമുട്ടില്ല.
പിന്നെ ഒരു ബുദ്ധിമുട്ടുമില്ല.
അപ്പോൾ പിന്നെ ഈ പ്ലോട്ട് പോയതാ?
ഇത് പോയതാണ്.
ഇത് പോയതാണ്. ഓക്കെ, ആ,
ഇനി തൊട്ട് ബാക്കിൽ ഒരെണ്ണമുണ്ട്. പിന്നെ ഇതിൻ്റെ ഫ്രണ്ടിലായിട്ട് ഒരു, ഇത് രണ്ടും 12.5 സെൻറ്റ് വീതമാണുള്ളത്.
ഫ്രണ്ടിൽ നമുക്ക് റോഡിൻ്റെ ഒന്ന് നോക്കിയാലോ?
അതെ, മെയിൻ റോഡിൽ നിന്നുള്ള എൻട്രൻസ് ആണിത്.
ഓക്കെ,
ഇത് 12 അടി വീതിയുണ്ട്. എല്ലാ വണ്ടിക്കും ഈസി ആയിട്ട് നമുക്ക് എൻട്രി ചെയ്യാവുന്ന രീതിയിലുള്ള റോഡാണ്.
ഓക്കെ ഓക്കെ,
പിന്നെ ഇത് മെയിൻ റോഡിനടുത്താണ്. ഇതിൻ്റെ ലെഫ്റ്റ് എന്ന് പറയുന്നത് 50 മീറ്റർ മുന്നിലോട്ട് ചെല്ലുമ്പോൾ ഓതറ കുമ്പനാട് റോഡാണ്.
ആ, ഓക്കെ
പിന്നെ ഓതറ പഴയകാവിന് അടുത്തായിട്ടാണ് ഇത് സ്ഥലം.
ഓക്കെ,
പിന്നെ റെസിഡൻഷ്യൽ ഏരിയ ആണ്.
അതെ അതെ, എല്ലായിടത്തും വീടുകൾ.
ഇത്രയും വീടുകളുണ്ട്.
ഓക്കെ, നമുക്ക് അവിടുന്ന് ആ റോഡ് സൈഡിൽ തന്നെ അകത്തോട്ട് കയറാവുന്ന രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
അതെ അതെ, എല്ലാത്തിനും നമുക്ക് റോഡ് ആക്സസ് ഉണ്ട്.
ഓക്കെ ഓക്കെ,
മെയിൻ റോഡിൽ നിന്ന് തന്നെ. ഇപ്പം ഇത് പഞ്ചായത്ത് റോഡാണ്, അത് PWD റോഡാണ് ആ മുന്നേ കാണുന്നത്.
ഇത് പഞ്ചായത്ത് റോഡാണ്. ഓക്കെ,
50 മീറ്ററേ ഉള്ളൂ ഇവിടുന്ന്.
ആ ആ, അത് തന്നെ അത് തന്നെ.
ഏതാണ്ട് ട്രാഫിക് ഉണ്ടല്ലോ, നല്ല ട്രാഫിക് ഉള്ള റോഡാണ്.
ആ, അതുകൊണ്ട് വണ്ടികൾ പോകും. അതെ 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 അതെ, എല്ലാം.
ഹോസ്പിറ്റല്, പിന്നെ കോളേജ്, ഫാർമസി കോളേജ്, പിന്നെ ചർച്ചസ്, അമ്പലങ്ങൾ എല്ലാം ഉണ്ട് ഇവിടെ.
ആ,
എല്ലാ സൗകര്യമുള്ള മാർക്കറ്റും ഉണ്ട്, സൂപ്പർ മാർക്കറ്റ്, എല്ലാ സൗകര്യമുള്ള ഒരു 4 കിലോമീറ്ററേ 5 കിലോമീറ്റർ അത്രയേ ഉള്ളൂ.
ഓക്കെ, എല്ലാ സ്ഥലം മാർക്കറ്റും ഉണ്ട്, സൂപ്പർ മാർക്കറ്റുകൾ. ഇപ്പോൾ കുമ്പനാടിന് 4 കിലോമീറ്റർ അല്ലേ, chengannur ക്ക് 5 കിലോമീറ്റർ, Thiruvalla യ്ക്ക് 6 കിലോമീറ്റർ, അങ്ങനെ ആ ഒരു അല്ലേ, എല്ലാം കൊണ്ടും ഒരു സൗകര്യം നിറഞ്ഞ.
അതെ അതെ, നല്ലൊരു പ്ലോട്ട്.
നമുക്ക് ആ ജംഗ്ഷനോടൊന്ന് കാണിക്കാം.
അതെ അതെ അതെ, ആ കാണാം കാണാം.
കസ്റ്റമേഴ്സിന് ചിലപ്പം ജംഗ്ഷൻ ഒന്ന് കാണണമായിരിക്കും. അപ്പോൾ ജംഗ്ഷനും കണ്ട് നമുക്ക് ഈ ഇങ്ങോട്ട് കയറുന്ന റോഡ് ആക്സസ് ഒന്ന് കണ്ടിട്ട് എന്താ ഇത് നമ്മുടെ പഴയകാവ് ജംഗ്ഷൻ അല്ലേ?
ആ ഓക്കെ, ശരി ശരി. പഴയകാവ് ജംഗ്ഷനാണ്.
അതായത് എരവേലിൽ നിന്നും കോഴഞ്ചേരിയിൽ നിന്നും നമ്മുടെ കുമ്പനാട് നിന്നും chengannur നിന്നും അല്ലേ വന്നു ചേരുന്ന സ്ഥലമാണ്.
ഉം, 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 ഉം. എത്തിച്ചേരുന്ന സ്ഥലമാണ്.
ഓക്കെ, ഇവിടെ നമ്മൾ വലത്തോട്ട് തിരിഞ്ഞാൽ നേരെ പോകുന്നത് കൈവിളക്ക്, കുമ്പനാട്, അങ്ങനെ.
വലത്ത് നേരെ പോകുന്നത് നമുക്ക് പുത്തൻകാവ്, ആ പുത്തൻകാവിനും പോകാം.
ഓക്കെ, ഓ, ഇതൊരു ആ ഓക്കെ,
ഇത് നേരെ പോയിട്ട് റൈറ്റ് തിരിഞ്ഞാൽ നേരെ പിന്നെ
ഇത് നല്ലൊരു ജംഗ്ഷൻ ആണല്ലോ.
അതെ അതെ, ഇവിടെ എല്ലാം ഉണ്ട്.
ഓ, സൂപ്പർ മാർക്കറ്റും എല്ലാം ഉണ്ട്, നിരവധി കടകളുണ്ട്, അമ്പലമുണ്ട്, പള്ളിയുണ്ട്.
സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, കടകളുണ്ട്, അമ്പലമുണ്ട്, പള്ളിയുണ്ട്.
ഇട സൈഡിലോട്ട് തിരിഞ്ഞാൽ നമുക്ക് നസ്രായ ഫാർമസി ഉണ്ട്, നസ്രത്ത് ഫാർമസി.
അത് അങ്ങോട്ട് പോകണം. ആ, ഫാർമസി, പിന്നെ ഗവൺമെന്റ് ഹോസ്പിറ്റല്.
ഓക്കെ, ഗവൺമെന്റ് ഹോസ്പിറ്റലുണ്ട്, സൗകര്യങ്ങളുണ്ട്.
നല്ലൊരു ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്. എല്ലാ ഫെസിലിറ്റിയുള്ള ഹോസ്പിറ്റലാണ്.
അപ്പോൾ ഓക്കെ, ഇവിടെ നമുക്ക് നേരെ നമ്മുടെ സൈറ്റിലേക്ക് നമ്മൾ പോകാം അല്ലേ?
ആ, അതെ അതെ.
ഓക്കെ, പോസ്റ്റ് ഓഫീസ്.
ഇത് പോസ്റ്റ് ഓഫീസ്.
ആ ഓക്കെ, നല്ലൊരു ഹോളുണ്ട്,
ആ, അതെ,
ഉണ്ട് എല്ലാ സൗകര്യങ്ങളോടും കൂടിയ ഒരു ജംഗ്ഷനാണ് നമ്മുടെ.
എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. നടന്നു വരാവുന്ന ദൂരമേ ഉള്ളു അവിടുന്ന്.
അതെ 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 അതെ. നമ്മൾ ഇവിടുന്ന് നേരെ ശകലം ജംഗ്ഷനിൽ നിന്നും ഒരു 50 മീറ്റർ മുന്നോട്ട് ഡ്രൈവ് ചെയ്ത് നമ്മളിപ്പോൾ യാത്ര ചെയ്യുന്ന ഓതറ കുമ്പനാട് റോഡിലാണ്.
അവിടെ. അതെ അതെ,
അപ്പോൾ ഓതറയിൽ നിന്ന് കുമ്പനാടുള്ള റോഡിൽ ജസ്റ്റ് 50 മീറ്റർ മുന്നോട്ട് വരുമ്പോൾ ഇടത് സൈഡിലേക്ക് ഒരു കട്ടിംഗ് ആണ്.
ഇറങ്ങും. അതെ.
ആ ഒരു കട്ടിങ് നമ്മൾ തിരിയാൻ നല്ല വീതിയുള്ള റോഡ് തന്നെ സൗകര്യങ്ങളോട് കൂടി ഇവിടെയാണ് നമ്മുടെ സൈറ്റ്. അതെ, അപ്പോൾ എത്തേണ്ടിയവർക്ക് സൗകര്യപ്രദമായ എല്ലാ ഡീറ്റെയിൽ കാണിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇവിടെ വന്ന് പ്ലോട്ട് നോക്കിയാൽ മതി. ഇനി വെറും 2-3 പ്ലോട്ടുകൾ കൂടി മാത്രമേ അവശേഷിക്കുന്നുള്ളൂ.
31-ാം തീയതിക്ക് മുന്നേ നമ്മൾ ഡീലാക്കുകയാണെങ്കിൽ നല്ലൊരു ഡിസ്കൗണ്ട് നമുക്ക് കൊടുക്കാവുന്നതാണ്.
ആ ആ ഓക്കെ, നൽകുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഇതാണ് ആ ഓരോ പ്ലോട്ടിനും ഓരോ വഴികൾ ക്രമീകരിച്ചിട്ടുണ്ട്. ആ റോഡ് സൗകര്യങ്ങളെല്ലാം ഉള്ള ഒരു പ്ലോട്ട് തന്നെയാണിതെല്ലാം. അപ്പോൾ എത്രയാ സാറേ ചോദിക്കുന്നതൊക്കെ എങ്ങനെയാണ്?
ഇതിന് നമ്മൾ ചോദിക്കുന്ന വില 2.25 ആണ്.
ഓക്കെ,
അപ്പോൾ ഈ 30ത്തിന് മുമ്പേ ഡീൽ ചെയ്യുവാണെങ്കിൽ അതിന് ചെറിയൊരു ഡിസ്കൗണ്ട് കൂടെ ഉണ്ട്.
ലഭിക്കുന്നത്.
തൊട്ട് ബാക്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നത് 2 രൂപയാണ്. അതും പിന്നെ ഇതുപോലെ 30ത്തിന് മുന്നേ ആണെങ്കിൽ നമുക്കൊരു ഡിസ്കൗണ്ട് കൊടുക്കാം.
ഓക്കെ, മുമ്പേ ഫെബ്രുവരി 28-ന് മുമ്പ് നിങ്ങൾ ബുക്ക് ചെയ്യുകയാണെങ്കിൽ വന്ന് ബുക്ക് ചെയ്യുകയാണ്, അതിനുള്ള ഡിസ്കൗണ്ടും കാര്യങ്ങളെല്ലാം അദ്ദേഹം പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾക്ക് ഈ പ്ലോട്ട് സ്വന്തമാക്കണം താഴെയുള്ള ഫോൺ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. 9447414855, 9447414855 എന്ന ഫോൺ നമ്പർ നിങ്ങൾ ബന്ധപ്പെടുക. അപ്പോൾ വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ, സി യു.